ഹലോ, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മുടെ എല്ലാ പ്രതിസന്ധി ഘട്ടങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മ ഒരു എന്താണ് ഒരു ലോങ് വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നെന്തായാലും നല്ല അടിപൊളിയാവട്ടെ എന്ന് വിശ്വസിക്കുന്നു, അല്ല അടിപൊളിയാവട്ടെ എന്ന് വിചാരിക്കുന്നു. കുറച്ച് ദിവസങ്ങളായിട്ട് ഞാൻ ഷോർട്സിലൊക്കെ പറഞ്ഞിട്ടുണ്ടായല്ലോ, വയ്യായിക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ മഴ കൂട്ടിപ്പിടിച്ചിട്ട് മഴ പോണുണ്ട. മിനിയാന്ന് കളക്ടർ പ്രഖ്യാപിച്ചു സ്കൂൾ അവധിയാണെന്ന്. അപ്പൊ ഇന്നലെ മഴ ഉണ്ടായിരുന്നില്ല. ഇന്ന് അതേപോലെ തന്നെ സ്കൂൾ അവധിയൊന്നുമില്ല, പക്ഷെ ഭയങ്കര മഴയാണ്. പിച്ചിരി തുറന്നിട്ടുണ്ട് തോന്നുന്നുണ്ട്. അല്ലെങ്കിൽ എല്ലാ ദിവസവും ഞാനാണ് കേട്ടോ സുക്രുവിനെ കൊണ്ടുവന്നാക്കാൻ പോവാറ്. അല്ല, ഒരാഴ്ചയായിട്ട് ഒരാഴ്ച ആയിട്ടുള്ളല്ലോ ക്ലാസ് തുടങ്ങിയിട്ട്. അപ്പോൾ ഇന്ന് സുധിച്ചേട്ടനെ പറഞ്ഞു വിട്ടു. ഇനി എല്ലാ ദിവസവും സുധിച്ചേട്ടനെ പറഞ്ഞു വിടണം. അങ്ങനെ അപ്പോൾ ദേ തുമ്പിക്കുട്ടി ഇവിടെ ഇരിക്കുന്നുണ്ട്. അമ്മ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് കുറച്ച് ദീർഘാശ്വാസം വലിക്കാം, കുറച്ചൊരു ആശ്വാസമുണ്ട്. അല്ലെങ്കിൽ ഞാൻ തന്നെ എല്ലാതും ചെയ്യണമല്ലോ. അപ്പോൾ ഇതാവുമ്പോൾ കുറച്ച് പണികൾ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ദേ അമ്മ പാചക പരിപാടികളൊക്കെ ഫുൾ അമ്മയാണ്. ഞാനപ്പോൾ ഇവിടെ അടിച്ച് തുടച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. തുടച്ചിട്ടൊന്നും കാര്യമില്ല കേട്ടോ, ഫ്രണ്ടിലൊന്നും തുടച്ചിട്ട് കാര്യമില്ല. മഴ പെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാറ്റിലിങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്നാലും തുടയ്ക്കാണ്ടൊരു സമാധാനമില്ല. പിന്നെ ഇടയ്ക്ക് പട്ടി കയറുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട്. പട്ടി അതീ കൂടെ വന്നിട്ട് രാത്രി ആകുമ്പോൾ പട്ടി വരുന്നുണ്ടെന്ന് തോന്നുന്നുണ്ട് എനിക്ക്. ഇടക്കിടക്ക് രോമങ്ങൾ, പിന്നെ പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ. അപ്പോൾ ഇന്നത്തെ കുറച്ച് വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ളൊരു വ്ളോഗാണ്. സുക്രുവിന് എന്തൊക്കെ കൊടുത്തു. പക്ഷെ അതെനിക്ക് ഞാൻ ഇതുവരെ ചെയ്യാത്തതുകൊണ്ട് എനിക്കൊരു തപ്പിത്തടയിലുണ്ട്. പിന്നെ കുറച്ച് ദിവസങ്ങളായിട്ട് സ്റ്റാൻഡൊന്നും യൂസ് ചെയ്യാത്തതുകൊണ്ട് ആ ഒരു ഫ്ലോ അങ്ങോട്ട് പോയി കിട്ടി. അപ്പോൾ ഞാൻ കുറച്ച് ഇങ്ങനെ കൈ കൊണ്ടൊക്കെ എടുത്തിട്ടാണ് ഞാൻ വീഡിയോ ഷൂട്ട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ടു നോക്കാട്ടോ. അടുക്കളയിൽ എന്തോ മറിയുണ്ടെന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ പിന്നെ അത് ഞാൻ അമ്പലത്തിൽ പോയി കുറേ ഒരു മാസമായി തോന്നുന്നുണ്ട് ഞാനൊരു അമ്പലം കണ്ടിട്ട്. അപ്പം അമ്പലത്തിൽ പോയി തൊഴുതു. ഇന്ന് കടയിൽ പോകണം. അവിടുത്തെ പെൺകുട്ടി എന്തുട്ടാ നിർത്തിപ്പോയി, അഖില നിർത്തിപ്പോയി. ഞാനാണ് അവിടെ പോകുന്നത്. പക്ഷേ എല്ലാം കൂടി പറ്റുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒന്ന് തീരുമാനിക്കണോ, ആരെങ്കിലും നിർത്തണോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്തുട്ടാ മൂന്ന് മണിക്ക് എനിക്ക് അവിടെ നിന്ന് പോരണം, സുക്കൂറിനെ എടുക്കണം. അതിനുശേഷം വീണ്ടും വെള്ളാങ്കല്ലൂർക്ക് പോകണം. ട്രാവലിങ്ങും എല്ലാം കൂടി ആവുമ്പോൾ എൻ്റെ ഒരു ആരോഗ്യസ്ഥിതിയിൽ എനിക്ക് പറ്റുന്നില്ല. തണ്ടൽ വേദന വരുന്നു, പിന്നെ മഴ, പിന്നെ തുമ്പിനെ ആക്കാനായിട്ട് ആനാപ്പുഴ പോകണം. പിന്നെ ഇന്നിപ്പോൾ അമ്മ ഇവിടെ ഉള്ള സ്ഥിതിക്ക് വലിയ കുഴപ്പമില്ല. അമ്മ ഇല്ലാതാവുമ്പോൾ, അമ്മ ആനാപ്പുഴയിലാവുമ്പോൾ എനിക്ക് തുമ്പിനാക്കാൻ അങ്ങോട്ട് പോകണം. അപ്പോൾ രാവിലെ ഞാൻ പറഞ്ഞുതരാം, എൻ്റെ ഞാൻ കടയിൽ പോകുന്നുണ്ടെങ്കിൽ എൻ്റെ കാര്യം ഞാൻ പറഞ്ഞുതരാം. രാവിലെ ഞാൻ സൂചിച്ചേട്ടൻ്റെ കൊടുത്ത കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് സുക്രൂനാക്കിയതിന് ശേഷം ഇവിടെ വന്നിട്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് അവൻ എട്ടേ മുക്കാലിന് ക്ലാസ് തുടങ്ങും. അതിനുശേഷം ഇവിടെ വന്നിട്ട് തുമ്പിനെയും കൊണ്ട് ആനാപ്പുഴയ്ക്ക് പോകണം. ആനാപ്പുഴയ്ക്ക് പോയിട്ട് അമ്മയുടെ അവളെ ഏൽപ്പിച്ചിട്ട് വീണ്ടും തിരിച്ച് വെള്ളാങ്കല്ലൂർക്ക് പോകണം. വെള്ളാങ്കല്ലൂർക്ക് പോകുന്നിട്ട് പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞ് അവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ മൂന്ന് മണിയാവുമ്പോൾ സുക്രൂവിനെ എടുക്കാനായിട്ട് ഞാൻ തന്നെ വരണം. കാരണം സുധിച്ചേട്ടൻ അവിടെ നിന്ന് വരാനൊട്ടും പറ്റില്ല. കാരണം വല്ല കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ എനിക്ക് എനിക്ക് ഡീൽ ചെയ്യുന്നതിന് പരിമിതികളുണ്ട്. സുധിച്ചേട്ടനാവുമ്പോൾ ആൾക്കറിയുന്നത് കൊണ്ട് ആളാണല്ലോ അവിടുത്തെ സർവസ്വം. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് ആൾക്ക് പോകാൻ പറ്റില്ല. അപ്പം ഞാൻ തന്നെ പോകണം. അപ്പം അത്രയും ദൂരം വീണ്ടും ചാപ്പാറ വരെ വന്നിട്ട് സുക്കൂറിനെ എടുത്തിട്ട് വീണ്ടും ഞാൻ വെള്ളാങ്കല്ലൂർക്ക് പോകണം. അതിനുശേഷം പിന്നെ ആറ് മണി ഏഴ് ഏഴ് മണിയൊക്കെ ആകുമ്പോൾ ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് വീണ്ടും ആനാപ്പുഴ പോയിട്ട് തുമ്പിനെ എടുത്തിട്ട് വേണം. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് ഇപ്പോഴത്തെ കാല ഇപ്പോഴത്തെ ഒരു സമയത്ത് നല്ല മഴയാണ്. അപ്പോൾ കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടണം. അപ്പോൾ അതൊക്കെ ഒരു പ്രതിസന്ധിയിൽ നിൽക്കുകയാണ്. വഴിയെ വഴിയെ സെറ്റാവുമായിരിക്കും. അടുത്ത കൊല്ലം ജൂൺ ആകുമ്പോഴേക്കും ഞാൻ ഫ്രീ ആയി ഗൈസ്. കാരണം തുമ്പിനെ എന്താക്കാം, നമുക്ക് നേഴ്സറിയിലാക്കാം. അപ്പോൾ ഞാൻ ടോട്ടലി ഫ്രീ ആയി. ഫ്രീ എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഇന്നോടങ്ങി സുക്രൂന് ക്ലാസ്സൊക്കെ എടുത്തു തുടങ്ങും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്താ, അപ്പം അത് പഠിപ്പിച്ചു സെറ്റാക്കണം. അപ്പം ഇന്നൊരു പെൻസിലും ഒരു റബ്ബറും കൊണ്ടുവരാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. ബോക്സ് ഒന്നും കൊടുത്തേക്കണ്ട, റബ്ബറും കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ അവനെ കൊടുത്തിട്ടുള്ള എല്ലാ ബുക്സും ചൊട്ടിട്ടിട്ട് ഫുൾ അങ്ങോട്ട് കൊടുത്തേക്കാൻ പറഞ്ഞിട്ടുണ്ട്. കാരണം അവിടെ അവർ കീപ്പ് ചെയ്തോളും. അങ്ങനെ തുമ്പി ഇവിടെ ഡ്രസ്സ് മുകളിലത്തെ മാത്രം ഇട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ തുമ്പിനെ കാണിക്കാത്തത്. അങ്ങനെ പിന്നെ തുമ്പി കുളിച്ചിട്ടൊന്നുമില്ല. അപ്പം ഇന്നലത്തെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയണത് ദോശയും കടലയാണ്. ഞാൻ കാണിച്ചല്ലോ. അങ്ങനെ അപ്പം എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് നോക്കട്ടോ. കണ്ട് നോക്കുക. കണ്ടിട്ട് ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും പണ്ടത്തെ പോലെ തന്നെ സപ്പോർട്ട് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ സുചേട്ടൻ വരും. ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് നേരെ വെള്ളാങ്കല്ലൂർക്ക് പോവും. പിന്നെ അത് അതൊക്കെ ഇൻക്ലൂഡ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പം എല്ലാവരും കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അങ്ങനെ രണ്ട് മൂന്ന് ദിവസത്തെ ഇടവേളകൾക്ക് ശേഷം സുക്കൂറിനെ ദേ സ്കൂളിലേക്ക് പറഞ്ഞയക്കാൻ പോവാണ്. അപ്പോൾ ദേ കുറച്ച് നേരത്തെ തന്നെ എണീക്കണമല്ലോ. അമ്മ ഉള്ളതുകൊണ്ട് കുറച്ച് ശ്വാസം വലിക്കും എനിക്ക്. അപ്പോൾ അടുക്കളയിലെ പണികളൊക്കെ അമ്മ നോക്കിക്കോളും. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എണീറ്റ് ചായ കുടിച്ച് കുളിച്ച് ദേ നേരെ അമ്പലത്തിലോട്ട് പോയിട്ടുണ്ട്. ഏകദേശം ഒരു മാസ കാലയളവായി ഞാൻ അമ്പലത്തിലൊക്കെ പോയിട്ട്. പിന്നെ സുക്കൂറിൻ്റെ ടീച്ചർ വാട്സപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, എന്നിട്ടാണ് പെൻസിലും റബ്ബറും മേടിക്കണമെന്ന്. അപ്പം അത് വരുന്ന വഴി മേടിച്ചു. പിന്നെ ഇന്ന് സുക്കൂറിനെ കൊണ്ടാക്കുന്നത് സുധിച്ചേട്ടനാണ് കേട്ടോ. അപ്പം എൻ്റെ ഓരോ പണികൾ ഞാൻ ഓരോരുത്തരെ ഏൽപ്പിക്കുന്നുണ്ട്. അങ്ങനെ ദേ സുക്രുവിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടാക്കിയത് അമ്മയാണ്. ചോറും കറികളൊക്കെ ഉണ്ടാക്കി അതൊക്കെ ഒന്ന് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. സുക്രുവിന് രണ്ട് ടിഫിൻ ബോക്സ് കൊണ്ടുപോകണം, അതേപോലെ തന്നെ ഒരു ലഞ്ച് ബോക്സ് കേട്ടോ. അങ്ങനെ ദേ ചോറിന് നമ്മൾ കുറച്ച് ക്യാരറ്റ് വാട്ടിയതും അതേപോലെ തന്നെ കടല പുഴുങ്ങിയത്, പുഴുങ്ങിയെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ഉള്ളിയൊക്കെ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചിട്ടുണ്ട്. എന്നാൽ മുളക് പൊടിയൊന്നും ഇട്ടിട്ടില്ല കേട്ടോ.
പിന്നെ എന്തുട്ടാ അവന് രാവിലെ കൊടുത്തത് ഒരു ഹോർലിക്സ് കലക്കിയിട്ടുള്ള പാലും അതേപോലെ തന്നെ ഒരു ദോശയുടെ പകുതിയും കഴിച്ചിട്ടുള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അവിടെ ചെന്ന് പത്ത് മണിയാകുമ്പോൾ അവർ സ്നാക്സ് കൊടുക്കും. അപ്പോൾ സ്നാക്സ് ആയിട്ട് കൊടുത്തു വിടുന്നത് ദോശയും അതേപോലെ തന്നെ കടലയും കൂടിയിട്ടാണ് കേട്ടോ. കടല അവന് ഭയങ്കര ഇഷ്ടമാണ്. ഉള്ളി ഇട്ടിട്ട് ജസ്റ്റ് കൊടുത്തന്നേ ഉള്ളൂ. അവന് പുഴുങ്ങിയ കടലയാണ് കൂടുതൽ ഇഷ്ടം. അപ്പോൾ അമ്മ പറഞ്ഞു ഉള്ളിയിട്ട് കൊടുത്തു നോക്കാം, കാരണം അങ്ങനെ തിന്ന് ശീലിക്കട്ടെ എന്ന് കേട്ടോ. അങ്ങനെ ദേ ഞാൻ ഇതൊക്കെ വെക്കുകയാണ്. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇപ്പോഴും ഒരു തപ്പിത്തടയിൽ മാറിയിട്ടില്ല കേട്ടോ. ഞാനിങ്ങനൊന്നും ശീലിച്ചിട്ടില്ലല്ലോ. ഇനി എല്ലാ ദിവസവും ശീലമായിരിക്കും. ഇനിയെല്ലാം ഞാൻ ചടപടാ ചടപടാന്ന് ചെയ്യും. പക്ഷേ ഇന്നെനിക്ക് പ്രത്യേകിച്ച് മൂന്ന് ദിവസവും കഴിഞ്ഞിട്ടാണല്ലോ ഇപ്പം നമ്മൾ ഇത് ചെയ്യുന്നത്. അപ്പോൾ ഒരു തപ്പിത്തടയിലൊക്കെ ഉണ്ട്. അപ്പോൾ ദേ രണ്ട് കുട്ടി ദോശ, ഗോതമ്പ് ദോശയാണ് കേട്ടോ. പക്ഷെ അവന് ഏറ്റവും കൂടുതൽ ഇഷ്ടം അരിദോശയാണ്. പക്ഷേ അരിക്ക് മാവൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഗോതമ്പ് ദോശയും തിന്നോളും. അപ്പോൾ അതേ ഗോതമ്പ് ദോശയും കടലയാണ് ഒരെണ്ണത്തിൽ വെക്കുന്നത്. മറ്റേതിൽ എന്ത് വെക്കുന്നുള്ളൊരു ചിന്തയിലാണ് കേട്ടോ ഞാനിതൊക്കെ പാക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതൊക്കെ ഞാൻ കഴുകി കമത്തി വെച്ചിട്ടുണ്ടെങ്കിലും എന്നാലും വെള്ളത്തിൻ്റെ അംശമൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് തുടക്കാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ തോളിലൊരു തുണിയൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതേ രണ്ട് ദോശ വെച്ചു. അതേപോലെ തന്നെ അതിൻ്റെ കൂടെ കുറച്ച് കടലയും കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അത് ഒരെണ്ണം ഇതായി. ഇപ്പം ഞാൻ ഈ വോയിസ് ഓവർ ചെയ്യുമ്പോൾ ഇനി നാളേക്ക് എന്തിട്ടാണെന്നുള്ളൊരു ചിന്തയാണ് കേട്ടോ എനിക്ക്. ഇതൊന്നും പണ്ട് നമുക്ക് എന്ത്, ഞാൻ ആലോചിക്കായിരുന്നു കേട്ടോ, പണ്ട് എനിക്ക് എന്ത് സുഖമായിരുന്നു എന്നൊക്കെ കേട്ടോ. എല്ലാ അമ്മമാർക്കും തോന്നാറുള്ളതാണ്. പക്ഷേ എന്നിട്ടാണ് മക്കൾ വലുതായി, അപ്പോൾ നമുക്കും ഉത്തരവാദിത്തങ്ങളൊക്കെ കൂടുന്നുണ്ട്. അതിനോടൊക്കെ പൊരുത്തപ്പെട്ട് വരുമായിരിക്കും, വരണമല്ലോ, വരാണ്ട് എവിടെ പോവാൻ. അങ്ങനെ ദേ അമ്മ നമുക്ക് വലിയവർക്ക് തിന്നാൻ വേണ്ടിയിട്ട് കടല നല്ല അടിപൊളിയായിട്ട് കുറുക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കടല. പിന്നെ അത് അടുത്ത സ്നാക്ക് ബോക്സിൽ ഈ പൊട്ടുകടലയില്ലേ, അത് കുറച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ എന്തുട്ടാണ് കപ്പ് കേക്ക് വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ എൻ്റെ പണ്ട് മുതലേ ഉള്ള ഈ സ്നാക്സും കാര്യങ്ങളൊക്കെ വെക്കുന്നൊരു ചെപ്പാണ് കേട്ടോ ഇത്. ഇത് ആനാപ്പുഴയിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. അപ്പോൾ അതിൽ കപ്പ് കേക്ക് ഇരിക്കുന്നുണ്ട്. കപ്പ് കേക്ക് ശനിയാഴ്ച എന്തോ വാങ്ങിച്ചാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ അത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ മിക്ക ദിവസങ്ങളിൽ ഇപ്പോൾ കപ്പ് കേക്ക് തന്നെയാണ് കൊടുക്കുന്നത്. കേക്ക് തിന്നാറുണ്ടെന്ന് പറഞ്ഞു ടീച്ചർ. അപ്പോൾ ഒരെണ്ണം വെക്കുന്നുള്ളൂ കേട്ടോ. അവർ പറഞ്ഞ് അധികം ഫുഡൊന്നും കൊടുക്കണം, അധികം ഫുഡൊന്നും വെക്കേണ്ട, വെറുതെ വേസ്റ്റ് ചെയ്യുള്ളൂ, കുറച്ച് വെച്ചാൽ മതി. ഞാൻ ആദ്യമൊക്കെ രണ്ട് മൂന്നെണ്ണമൊക്കെ വെക്കുമായിരുന്നു കേട്ടോ. ടീച്ചർമാർക്ക് എന്ത് തോന്നുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ രണ്ട് മൂന്ന് എണ്ണമൊക്കെ വെക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഒരെണ്ണം, പിന്നെ ആ പൊട്ടുകടലയും, പിന്നെ ഞാൻ വിചാരിച്ചു കുറച്ച് പിസ്ത ഇങ്ങനെ തൊലി കളഞ്ഞിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറച്ച് പിസ്ത ഞാൻ വേഗം ഒന്ന് തൊലി കളഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് തുമ്പിക്കുട്ടി വന്നിട്ട് എനിക്ക് താ എനിക്ക് താ എനിക്ക് താ എന്നൊക്കെ വന്ന് പറയുന്നുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അവക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. തുമ്പിമോള് വൻ അടച്ചിലായിരുന്നു. കാരണം ഞാൻ നല്ല ഡ്രസ്സ് ഇട്ടിരിക്കുന്നു, അച്ഛൻ നല്ല ഡ്രസ്സ് ഇട്ടിരിക്കുന്നു, ചേട്ടന് നല്ല ഡ്രസ്സ് ഇടിയിക്കാൻ പോകുന്നു. അപ്പൊ തുമ്പിക്ക് മാത്രം എന്തുകൊണ്ട് നല്ല ഡ്രസ്സ് ഇടിയിക്കുന്നില്ല എന്നൊരു ചോദ്യത്തിന് ഉത്തരം തേടി നടക്കായിരുന്നു കേട്ടോ തുമ്പി. അങ്ങനെ അപ്പൊ ദേ ഇതാണ് അടുത്തൊരു ടിഫിൻ ബോക്സിൽ ഞാൻ കൊടുത്തയക്കുന്നത്. അങ്ങനെ ദേ ഓൾമോസ്റ്റ് കഴിഞ്ഞു. വെള്ളം തിളപ്പിച്ച് ചൂടാറ്റി അമ്മ നേരത്തെ തന്നെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് വെള്ളം നിറക്കേണ്ട കാര്യമില്ല.
അങ്ങനെ ദേ നമ്മുടെ മൂന്ന് ബോക്സുകളും റെഡി ആയിട്ടുണ്ട് ഗൈസ്. ഇനി ആ പിസ്തയുടെ തൊലി കളഞ്ഞതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് എടുത്ത് വെക്കട്ടെ. കൈയോടെ തന്നെ അതൊക്കെ വെച്ചില്ലെങ്കിൽ പിന്നെ അമ്മയുടെ കയ്യിൽ നിന്ന് വഴക്ക് കിട്ടും. അങ്ങനെ എന്ത് ചെയ്തു, ഞാനതൊക്കെ എടുത്ത് വെക്കുകയാണ് കേട്ടോ. പിന്നെ എന്തുട്ടാണ്, പിന്നെ ആ ലഞ്ച് ബോക്സ് ടവലും കൊണ്ടൊന്ന് പൊതിയണം. ഇതൊക്കെ എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഞാൻ പറയാണ് കേട്ടോ ജസ്റ്റ് വെറുതെ. അങ്ങനെ അതൊക്കെ ഒന്ന് പെട്ടെന്ന് തന്നെ അതേ ടവലിലോട്ട് എടുത്ത് വെക്കുകയാണ്. ഇത്തിരി കട്ടിയുള്ളത് കൊണ്ട് അലക്കിയിട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് ഉണങ്ങുന്നില്ല. ഇതിപ്പോൾ മൂന്ന് ദിവസം അവധിയായതുകൊണ്ട് പെട്ടെന്ന് ഉണങ്ങി ഉണങ്ങിയാണ് ഇരിക്കുന്നത്. അപ്പോൾ രണ്ട് മൂന്ന് ടവലുകൾ വാങ്ങിക്കണം. കുറേ കാര്യങ്ങളൊന്നും വാങ്ങിച്ചിട്ടില്ല കേട്ടോ. ഞാൻ എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്. ആ വെള്ളം വെള്ളം വെച്ചോന്നാണ് ചോദിക്കുന്നത്. അപ്പം പറഞ്ഞു വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നെന്ന്. അപ്പം ഇത് സുക്രുവിൻ്റെ കുപ്പി ഇതാണ് കേട്ടോ. ഈ ഒരു റെഡ് കുപ്പിയാണ് സുക്രുവിന്. ഇതിന് മുന്നേ ഞാൻ സ്കൂളിൽ സാധനങ്ങൾ മേടിക്കണ കൂട്ടത്തിൽ വാങ്ങിച്ചത് വേറെ കുപ്പിയായിരുന്നു, അത് പ്ലാസ്റ്റിക് ആയിരുന്നു കേട്ടോ. അപ്പം അത് വേണ്ടാന്ന് വെച്ചു, ഞാൻ വേറെ കുപ്പി വാങ്ങിച്ചതാണ്. ആ കുപ്പി ഇനി നമുക്ക് വെള്ളം കുടിക്കാനായിട്ട് ഫ്രിഡ്ജിൽ വയ്ക്കാം. അങ്ങനെ ദേ ഇത് ലഞ്ച് ബാഗാണ് കേട്ടോ, ടിഫിൻ ബാഗ്, ലഞ്ച് ബാഗ്, അങ്ങനത്തെ ഒരു ബാഗാണ്. അപ്പോൾ വെള്ളം ഞാൻ ഇതിനു മുന്നേ എന്തുട്ടാ അവൻ്റെ ബാഗിൽ തന്നെയാണ് കേട്ടോ ഇതൊക്കെ കൊടുത്തയച്ചിരുന്നത്. പക്ഷേ ഇപ്പോൾ കുറച്ച് ബുക്സൊക്കെ കൊണ്ടുപോകേണ്ടതായിട്ടുള്ളതുകൊണ്ട് ഇതെടുത്തതാണ് കേട്ടോ. അപ്പം ഇത് എടുത്തിട്ട് രണ്ട് ദിവസമായിട്ടുള്ളൂ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ തും സുക്കുറിനെ ഡ്രസ്സ് ഇടിയിക്കുകയാണ്. ഇന്ന് അവന് ഫേവറേറ്റ് ആയിട്ടുള്ള ഗ്രീൻ കളർ ടീഷർട്ടാണ് കേട്ടോ ഇടിയിച്ചിട്ടുള്ളത്. അങ്ങനെ ദേ പിന്നെ എന്തിട്ടാണ് ഞാൻ അമ്പലത്തിൽ പോയിട്ടുള്ള ചന്ദനം തൊടിയിക്കുന്നുണ്ട്, മുടിയൊക്കെ ഇരി കൊടുക്കുന്നുണ്ട്. അവൻ്റെ മുടിയിരണ ചീർപ്പ് കാണൂല, അതാ സമയത്ത് കാണൂല. ഞാൻ ഈരാൻ നോക്കുമ്പോൾ എൻ്റെ ചീർപ്പ് കാണാണ്ട് അവൻ്റെ ആയിരിക്കും കാണാം. അവൻ്റെ ഈരാൻ നേരത്തെ അവൻ്റെ എന്ന് വെച്ചാൽ സൂചിച്ചേണ്ട അവൻ്റെ ഒരേപോലത്തെ ചീർപ്പാണ്, ആണുങ്ങൾക്ക് ഈരണ പോലത്തെ ചീർപ്പാണ്. അവന് നോക്കുമ്പോൾ എൻ്റെ ആയിരിക്കും കാണാം. അതാണ് അവിടുത്തെ പ്രത്യേകത. അങ്ങനെ ദേ ഞാൻ സ്പ്രേ ഒക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ട്. അത് ഞാൻ ഈ ഒരു സ്പ്രേ ഞാൻ ആമസോണിൽ നിന്ന് ഓർഡർ ചെയ്തതാണ് കേട്ടോ. നല്ല അടിപൊളി സ്മെല്ലാണ്. ഞാൻ അതിൻ്റെ റിവ്യൂ ചെയ്യാം കേട്ടോ. നല്ല അടിപൊളി ബേനേവാലൻ്റെ എന്തോണെന്നുകൊണ്ട് പേര് പ്രൊനൗൺസിയേഷൻ എനിക്ക് ഓർമ്മയില്ല, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അധികം കാശില്ല, ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയ്ക്ക് രണ്ടെണ്ണം കിട്ടും കേട്ടോ. അപ്പം ദേ ഞങ്ങളിത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് പോവാൻ പോവാണ്. പാവം സുക്കൂറിൻ്റെ വിചാരം ഞാൻ വരുന്നുണ്ട് കേട്ടോ, ഞാനാണ് കൊണ്ടുവന്നാക്കുന്നതെന്നാണ് കേട്ടോ. ഇപ്പോഴാണ് മനസ്സിലായത് ഞാനല്ല അച്ഛനാണ് കൊണ്ടുവന്നാക്കുന്നത്. അപ്പോൾ ഒരു ഇടിവെട്ടും പേമാരി ഒക്കെ അവിടെ നടന്നു കേട്ടോ. അങ്ങനെ എന്ത് ചെയ്തു, ഞാൻ വന്നപ്പോൾ ദേ അമ്മ ബാക്കി ദോശ ചുട്ട് കാസറോളിൽ വെക്കാൻ പോവാണ്. അങ്ങനെ ദേ ദോശയ്ക്ക് ഇത്തിരി വെള്ളം കൂടി പോയിട്ടോ, അതുകൊണ്ട് അമ്മ കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇട്ട് അഡ്ജസ്റ്റ് ചെയ്താണ് പരത്തിയെടുത്തത്. ഞാൻ പരത്തുമ്പോൾ തരി പോലും വെളിച്ചെണ്ണ ഇടാറില്ല കേട്ടോ. അപ്പോൾ ദേ തുമ്പിക്കുട്ടിയുടെ പരി പരാതികളും പരിഭവങ്ങളും ഒക്കെ കേട്ട് കുറച്ചു നേരം അങ്ങനെ ഇരുന്നു. അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു, പെരയൊക്കെ ഒന്ന് അടിച്ച് തുടച്ചിട്ടു കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മഴക്കാലമായതുകൊണ്ട് തന്നെ കഴിഞ്ഞ പോലെ ഇതേപോലെ കഴിഞ്ഞ കൊല്ലത്തെ പോലത്തെ അത്രയും ഈച്ചയില്ല എന്ന് തന്നെ പറയാം. എന്നാലും ഈച്ചകൾ വന്ന് തുടങ്ങുന്നുണ്ട്. പിന്നെ നമ്മുടെ കുറച്ചങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പാടാണ്. അപ്പം അതുകൊണ്ട് തന്നെ പ്രാണികൾ ഒരുപാടുണ്ടാകും. അപ്പോൾ ഇതൊന്ന് തുടച്ചിട്ടു, ഇഞ്ചിപ്പുൽ തൈലിട്ടിട്ടാണ് തുടച്ചത്. അപ്പോൾ കുറച്ചൊരു ശമനം കിട്ടും. പിന്നെ ദേ തുമ്പിക്കുട്ടി അടിയിൽ ട്രൗസർ ഇട്ടിട്ടില്ല കേട്ടോ.
അങ്ങനെ ദേ അവളായിട്ട് കുറച്ച് നേരം സമയമുണ്ട്, ഒരുപാട് സമയമുണ്ട്. കാരണം സുക്കുറും സുധിച്ചേട്ടനും എട്ടരയായപ്പോൾ ഇറങ്ങി. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് സമയമുണ്ട്. അതുകൊണ്ട് കുറച്ച് നേരം കളിക്കാനൊക്കെ സമയം കിട്ടി. പിന്നെ ദേ എനിക്കും സുധിച്ചേട്ടനും പോകാനുള്ള ഒരു പ്രിപ്പറേഷനിലാണ് അമ്മ. അപ്പം ഞാൻ പറഞ്ഞു വാഴയില വെട്ടിയിട്ട് നമുക്ക് ചോറ് അതിലിടാം എന്ന് പറഞ്ഞു. മുട്ട വറുക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുട്ട വറുക്കുന്നതിലുള്ള പരിപാടികളിലാണ് കേട്ടോ അമ്മ. അങ്ങനെ പിന്നെ ഇന്നലെ എല്ലാം ഇന്നലത്തെയാണ്, ചോറ് മാത്രം ഇന്നത്തെ ഉള്ളൂ കേട്ടോ. മുട്ടയും ഇന്നത്തെയാണ്. എന്തൊക്കെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെമ്മീനൊലത്തുണ്ട്, അതേപോലെ തന്നെ പരിപ്പും മുരിങ്ങാക്കോലും ഒലത്തിയതുണ്ട്, പിന്നെ ക്യാരറ്റ് ഇന്നത്തെയാണ് കേട്ടോ. പിന്നെ കടലൊന്നും കൊണ്ടുപോകുന്നില്ല. അപ്പം ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ വിഭവങ്ങളെന്ന് പറയുന്നത്. ചെമ്മീനൊലത്ത് എൻ്റെ പൊന്നൊരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. എൻ്റെ മമ്മി ഉണ്ടാക്കിയതാണ്, കൊണ്ട് പറയുന്നില്ല, അടിപൊളി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ അതേ സുധിച്ചേട്ടൻ കാത്തിരിക്കുകയാണ് ഭക്ഷണം കൊണ്ടുവരാനായിട്ട്. അങ്ങനെ ഞാൻ വീഡിയോ എടുത്ത് അവിടെ വെച്ചിട്ട് പോയിട്ട് ഞാൻ ഭക്ഷണം എടുക്കാൻ പോയേക്കണേ, അല്ല ഞാൻ അതിൻ്റെ അടുക്ക് ഇല വെട്ടാൻ പോയി. അങ്ങനെ അത് ഇല വെട്ടി കൊടുത്ത അമ്മയുടെ ഒന്ന് കൊടുത്താൽ മതി, അപ്പോൾക്ക് അമ്മ പൊതിയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു വേണ്ട, ഞങ്ങൾ ഭക്ഷണം കഴിച്ചിട്ട് ഞാൻ തന്നെ പൊതിഞ്ഞോളാം, എനിക്ക് വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞപ്പോൾ അമ്മ അതവിടെ ജസ്റ്റ് വാട്ടിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതിന് ശേഷം എന്തേ അമ്മക്ക് കൊണ്ട് ഇലയൊക്കെ കൊണ്ട് കൊടുത്തു. ഇല ഒന്ന് കഴുക കഴുകേണ്ട കാര്യമൊന്നുമില്ല, പക്ഷെ ഫുള്ള് മഴയില പെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നമുക്ക് പറയാൻ പറ്റില്ലല്ലോ, എന്തെങ്കിലും പക്ഷികളൊക്കെ എന്തെങ്കിലും ഇതൊക്കെ ഇട്ടിട്ടുണ്ടാവുമെന്ന് പറയാൻ പറ്റില്ലല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ നല്ല അടിപൊളിയായിട്ട് ഇലയൊക്കെ ഒന്ന് കഴുകിയെടുത്ത് അമ്മ കൊണ്ട് കൊടുത്തിട്ട് അത്യാവശ്യം നല്ല വലിയ ഇല തന്നെ എടുത്തു, കാരണം രണ്ടു പേർക്കുള്ള ചോറ് പൊതിയണ്ടേ. അപ്പോൾ എടുത്തു. അപ്പം ഇപ്പം ഏകദേശം സമയം ഒമ്പത് മണി ആയിട്ടുണ്ട്. നമുക്ക് ഒമ്പതര ആകുമ്പോൾ ഇറങ്ങണം കേട്ടോ. അപ്പം അമ്മ ദേ അവിടെ ഇല വാട്ടുന്നുണ്ട്, മുട്ട വറുക്കുന്നുണ്ട്. അപ്പം ദേ നമ്മുടെ വിഭവങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. ഗോതമ്പ് ദോശ, പിന്നെ എന്തുട്ടാ കടലക്കറി. എൻ്റെ ഫേവറേറ്റ് ഭക്ഷണമാണ് കേട്ടോ ദോശയും ഉരുളക്കിഴങ്ങും ദോശയും കടലയൊക്കെ എനിക്ക് നല്ല പോലെ ഇഷ്ടമുള്ള ഭക്ഷണങ്ങളാണ്. അമ്മ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഇഷ്ടമുള്ള ഭക്ഷണങ്ങൾ മാത്രം ഞാൻ ഉണ്ടാക്കിക്കുള്ളൂ, അമ്മ ഉണ്ടാക്കുള്ളൂ കേട്ടോ. കാരണം ഞാനുള്ളപ്പോൾ ചിലപ്പോൾ എനിക്ക് എളുപ്പപ്പണിക്ക് വേണ്ടിയിട്ട് ഞാൻ ഉപ്പാവ് ഉണ്ടാക്കും, ഉപ്പാവിൻ്റെ പലതരങ്ങൾ ഉണ്ടാക്കും, പുട്ടുണ്ടാക്കും. അതൊക്കെ എളുപ്പപ്പണിയല്ല. അമ്മ വന്നാലാണല്ലോ എനിക്കൊരു വിശ്രമം കിട്ടുക. അപ്പം നല്ല നല്ല സാധനങ്ങൾ വെള്ളയപ്പവും കുറുമക്കറി അങ്ങനെയൊക്കെ ഉണ്ടാക്കിക്കോട്ടെ. അങ്ങനെ ദേ ഞാനും സുധിച്ചേട്ടനും ഭക്ഷണം കഴിക്കാനായിട്ടിരുന്ന് ടേബിളൊക്കെ ഞങ്ങൾ വാങ്ങിച്ചു കേട്ടോ. ടേബിൾ വാങ്ങിക്കാണ്ടിരുന്നിട്ടൊന്നും കാര്യമില്ല ഗൈസ്. നമുക്ക് കുറച്ച് ദിവസം കുറച്ച് ദിവസം നമ്മൾ അടിപൊളിയായിട്ട് ഭക്ഷണം കഴിച്ചോളൂ. ഞങ്ങൾ വാങ്ങിക്കേണ്ട, വെറുതെ എക്സ്പെൻസ് ആണല്ലോ എന്ന് കരുതിക്കൊണ്ട് വാങ്ങിക്കാതിരിക്കുകയായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങൾ വാങ്ങിച്ചു, നല്ല ടേബിളാണ് കേട്ടോ. അപ്പൊ കട്ടൻ ചായയൊക്കെ കുടിച്ച് ദേ തുമ്പിക്കുട്ടിക്ക് അവിടെ പരാതിയും പരിഭവങ്ങളൊക്കെയാണ് കേട്ടോ. തുമ്പിക്കുട്ടിക്ക് രാവിലെ തുടങ്ങി നല്ല എടച്ചിലായിരുന്നു. അങ്ങനെ ദേ അവക്ക് ദേ പകുതി ദോശയൊക്കെ കൊടുത്തു, ഞങ്ങൾ തിന്നാണ് കേട്ടോ. നല്ല അടിപൊളി കിടിലൻ ടേസ്റ്റ് ആയിരുന്നു. പിന്നില്ലേ എനിക്ക് വീഡിയോയിൽ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൊടുക്കണം. ഞാൻ കൊടുക്കുമ്പോൾ ഒക്കെ കോപ്പിറൈറ്റ് വരാണ്. അപ്പം അതെങ്ങനെയാണെന്ന് എനിക്ക് എങ്ങനെ നോക്കിയിട്ടും കിട്ടുന്നില്ല. ആർക്കെങ്കിലും അറിയുമെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എങ്ങനെ ഇടാന്ന് കോപ്പിറൈറ്റ് ഇല്ലാതെ. എനിക്ക് ഞാൻ എപ്പോൾ ഇട്ടാലും കോപ്പിറൈറ്റ് വരും. അപ്പം എനിക്ക് കുറച്ച് ബാക്ക്ഗ്രൗണ്ട് ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കായിട്ട് ആഡ് ചെയ്യാം. ഫുള്ളിങ്ങനെ വോയിസ് ഓവർ കൊടുക്കേണ്ട കാര്യമില്ല.
ഫുള്ള് ഒന്നില്ലെങ്കിൽ മ്യൂസിക് ഇടണം, അല്ലെങ്കിൽ വോയിസ് ഓവർ കൊടുക്കണം. അത് രണ്ടും ഇല്ലെങ്കിൽ ഏതാണ്ട് പൊട്ടന്മാർ കൊട്ടക്കണ്ട് പോലെ എന്ന് പറയില്ലേ, അതേപോലെ ആയി ആയിപ്പോവും. അതുകൊണ്ടാണ് കേട്ടോ ഞാൻ ഫുൾ ഡേ ഇങ്ങനെ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഈ മ്യൂസിക് ഇടാൻ അറിയുമെങ്കിൽ ഞാൻ കുറേയൊക്കെ മ്യൂസിക് ഇടുള്ളായിരുന്നു. അങ്ങനെ ദേ ഞാൻ നല്ല തൂശനിലയിൽ നല്ല വാഴിലെ തുമ്പിൽ തുമ്പപ്പൂ ചോറ്, പക്ഷെ എന്തൊക്കെയാണല്ലോ ഞാൻ പറയുന്നത്, എനിക്ക് തന്നെ ഒരു പിടുത്തമില്ല എന്തൊക്കെയാ പറയുന്നതെന്ന്. അപ്പോൾ ദേ നമ്മുടെ തൂശനിലയിൽ ഞാൻ നല്ല അടിപൊളി വെള്ള കളർ ചോറിട്ടു. വെള്ള കളർ ചോറിനൊരു പ്രത്യേക ഭംഗിയാണല്ലേ. എനിക്ക് മറ്റ് കളറ് റോസരിയൊക്കെ ഉണ്ടാവില്ലേ, കുത്തനരി എന്നൊക്കെ ഉണ്ടാവില്ലേ, പക്ഷെ അതിനേലും എനിക്കിഷ്ടം തിന്നാൻ തോന്നുന്നത് വെള്ള കളർ അരിയിലാണ് കേട്ടോ. ഇത് ജയ അരിയാണെന്ന് തോന്നുന്നുണ്ട്. ഞങ്ങൾ ആദ്യം ചെറുമണിയായിരുന്നു, ഇപ്പം ജയയ്ക്ക് ജയ അടിപൊളി അരിയാണ് കേട്ടോ ഗൈസ്. പ്രത്യേകിച്ച് കുക്കറിൽ വെക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. അങ്ങനെ ദേ ചെമ്മീൻ ഒലത്തിട്ടു, രണ്ട് മുട്ട വറുത്തത് ഇട്ടു, ക്യാരറ്റ് ഒലത്തിട്ടു, പിന്നെ എന്തിട്ടാണ് അച്ചാറും കൂടി ഇട്ടിട്ട്. ഈ അച്ചാർ ഞാൻ എപ്പം ഉണ്ടാക്കിയാണെന്നറിയോ? കഴിഞ്ഞ വിഷുവിന് ഉണ്ടാക്കിയാണ് ഗൈസ്. ഇപ്പോഴും തീർന്നിട്ടില്ല, കാരണം ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ കുറച്ചെടുക്കുള്ളൂ. അങ്ങനെ ഞാൻ പൊതിയുകയാണ്. പൊതിഞ്ഞു വരുന്നപ്പോഴാണ് ഞാൻ ആലോചിച്ചത് ഇവിടെ റബ്ബർ ബാൻഡ് കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഞാൻ അഡ്ജസ്റ്റ് ചെയ്തിട്ട് അമ്പൈസ കിറ്റിൽ ഇട്ടിട്ട് മൂടി വയ്ക്കാമെന്ന് വിചാരിച്ചു, അല്ല ചേ അടച്ചു വെക്കാമെന്ന് വിചാരിച്ചു. ഇനിയിപ്പോൾ എനിക്ക് ഒരു ഒഴിച്ചു കറിയും കൂടി എടുക്കാനുണ്ട് കേട്ടോ.
നമ്മുടെ പൊതിച്ചോറ് റെഡി ആയിട്ടുണ്ട്. പിന്നെ നമുക്ക് എക്സ്ട്രാ ഒരു ഒഴിച്ചു കൂട്ടാനും കൂടി ഉണ്ട് കേട്ടോ. അത് ഇന്നലെ വൈകുന്നേരം ഉണ്ടാക്കിയാണ്, രാത്രി ഉണ്ടാക്കിയാണ്. നമ്മുടെ എന്തുട്ടാ മുരിങ്ങാക്കോലും തക്കാളിയും പരിപ്പും എന്നിട്ട് നാളികേരം അരച്ച് വെക്കില്ല, അത് സൂചിച്ചേട്ടന് നല്ല ഇഷ്ടമാണ്. അപ്പൊ അത് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഞാനൊരു പാത്രത്തിലോട്ട് ആക്കിയിട്ട് അപ്പൊ പാത്രം കൊടുത്തുണ്ടാക്കേ ഇതിലാക്കി. ഇടയ്ക്ക് നമ്മൾ ഗുരുവായൂർ പോകണോണ്ട് ഇതേപോലത്തെ കുറച്ച് പാത്രങ്ങൾ ഉണ്ടാവും ഇവിടെ. അത് എത്ര ചൂടുണ്ടെങ്കിലും നമുക്ക് ഉരുകൊന്നുമില്ല ഈ സാധനം. പ്ലാസ്റ്റിക് നല്ലതല്ല എങ്കിലും നമ്മുടെ സ്റ്റീൽ പാത്രങ്ങൾ ഇങ്ങനെ കൊണ്ടുപോകണത് വളരെ കുറവാണ്. മുരിങ്ങാക്കോല്, തക്കാളി, പരിപ്പ് കേട്ടോ. ഒരു കുറച്ച് ചക്കക്കുരും കൂടി ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്. കുറച്ചെടുത്താൽ മതി, എനിക്ക് വലിയ ഇഷ്ടമില്ല ചക്കക്കുരു ഇട്ടിട്ടുണ്ടെങ്കിൽ. ചക്കക്കുരു ആക്കി തിന്നാനായിട്ട് ഇഷ്ടമാണ്.
അപ്പം അത് കഴിഞ്ഞു. പിന്നെ ഈ ഒരു പൊതിച്ചോറ് കെട്ടാനായിട്ടൊരു റബ്ബർ ബാൻഡ് ഒന്നും ഇതില്ല കേട്ടാ. ഞാൻ അടിക്കുമ്പോഴൊക്കെ റബ്ബർ ബാൻഡ് കാണുമ്പോൾ എടുത്ത് വെക്കും, പക്ഷെ കാണാറില്ല. അപ്പൊ നമുക്കൊരു അമ്പത് പൈസ കിറ്റിൽ കെട്ടി നല്ല സെക്യൂർ ആയിട്ട് കൊണ്ടുപോകാം. അമ്പത് പൈസ കിറ്റുകൾ ഇവിടെ സുലഭമാണ്, കാരണം ഒരു സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഞാൻ കളയാറില്ല. പിന്നെ നമ്മുടെ പ്ലാസ്റ്റിക് ചേച്ചിമാര് ഇവിടെ വരുമ്പോൾ ഞങ്ങൾ ഉണ്ടാവാറില്ല, ഞങ്ങൾ ഉണ്ടാവുമ്പോൾ അവർ വരാറില്ല. അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക്കുകൾ ഞാൻ ഓരോരോ ചക്കിലാക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവിടെ ഒരുപാട് പ്ലാസ്റ്റിക് കിറ്റുകളുണ്ടാവും. പൊതിഞ്ഞ് ഡിക്കിയിൽ, അല്ല നമുക്ക് ബാഗ് ഉണ്ടല്ലോ, അത് മറന്നുപോയി, ബാഗ് എടുത്ത് ബാഗ് ആനാപ്പുഴയിൽ ഇരിക്കുകയാണ് കേട്ടോ. ബാഗ് ആനാപ്പുഴയിൽ ഇരിക്കുകയാണ്, വെളിവില്ല എനിക്ക്. അപ്പോൾ ഞങ്ങൾ പോവാൻ പോവാണ് കേട്ടോ. അപ്പൊ ദേ ഇത് ജസ്റ്റ് ആ ഡിക്കിയിൽ വെച്ചാൽ മതി, മഴയ്ക്ക് മുന്നേ പോട്ടെ കേട്ടോ. അത്രേ ഉള്ളൂ. ശരി.
പിന്നെ എനിക്ക് വേറെ ഒന്നും പോകണതൊന്നും അമ്മനോട് ചാച്ചാ ബൈ ബൈ പറയണമെന്ന് എടുക്കാൻ പറ്റിയില്ല. ഞാൻ സുചേട്ടൻ വേഗം തന്നെ പോയി. സുചേട്ടൻ പറഞ്ഞു മഴ വരുന്നുണ്ട് ദൃശ്യം, നമുക്ക് വേഗം തന്നെ പോവാന്ന് പറഞ്ഞു. അങ്ങനെ വേഗം തന്നെ പോവാണ് കേട്ടോ. മഴ എന്നാലും അത്യാവശ്യം രീതിയിൽ പൊടിയുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഭയങ്കര മടിയന്മാരാണ്, കോട്ടൊക്കെ ഇടാനായിട്ട് എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കോട്ടിടാണ്ട് എങ്ങനെയെങ്കിലും അവിടെ എത്താന്നുള്ളൊരു ഉദ്ദേശത്തിൽ പായുകയാണ് കേട്ടോ. അത്രയും സ്പീഡിലൊന്നും ഓടിക്കരുത്, പക്ഷെ മഴയായി കഴിഞ്ഞിട്ട് എങ്ങനെ എങ്ങനെ എന്ത് പറയാനാണ് ഗൈസ്. അങ്ങനെ കടയിലൊക്കെ എത്തി കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു, നമ്മുടെ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. പിന്നെ കുറച്ച് നേരം ഇങ്ങനെ വെറുതെ ഇരിക്കും, കുറച്ച് നേരം റീൽസ് നോക്കും, കുറച്ച് നേരം എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ നോക്കും കേട്ടോ. അപ്പോഴാണ് നമ്മുടെ റോഷൻ ചേട്ടൻ വന്നത്. റോഷൻ ചേട്ടൻ വന്നിട്ട് ഒരു കുഞ്ഞി ഒരു രണ്ട് മൂന്ന് പീസ് ചക്ക തന്നിട്ടോ. അപ്പം അത് തിന്നു. പക്ഷേ ചക്ക ഭയങ്കര വെള്ളം കയറിയ ചക്കയായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് തന്നെ വലിയൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. എന്നാലും ചക്കഭ്രാന്തിയായിട്ടുള്ള ഞാൻ കുറച്ച് കഴിച്ചു. ഞാനിത് ചക്ക കഴിച്ച് വന്നപ്പോഴേക്കും എന്താണ് നമ്മുടെ ചോറിനാറായിട്ടുണ്ട്. എൻ്റെ പൊന്ന് ഗൈസ്, വാ വാഴയിലയിൽ പൊതിഞ്ഞിട്ടുള്ള ഊണെന്ന് പറയുന്നത് ഒരു ഊണ് തന്നെയാണ്. ആ ഒരു സംഭവം തുറക്കുമ്പോൾ കിട്ടുന്നൊരു മണം ഉണ്ടല്ലോ, അതൊരു എല്ലാവരും പറയുന്നതാണ്, ഒരു ക്ലീശ ഡയലോഗാണ്, എന്നാലും അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അത് ഞാൻ സുച്ചേട്ടനും കൂടി തിന്നാണ്. പക്ഷേ ഈ ഒരു മുരിങ്ങാക്കോലുണ്ടല്ലോ, എന്ത് ടേസ്റ്റ് ആയിരുന്നെന്നറിയോ, ഒരു രക്ഷയില്ലായിരുന്നു എല്ലാം കൂടെ കൂട്ടി കഴിക്കാനായിട്ട്. ഈ വീഡിയോ കാണിക്കണ പോലെ തന്നെയാണ്, ഭയങ്കര ഫാസ്റ്റായിട്ട് നല്ല വിശപ്പുണ്ടായിരുന്നു കേട്ടോ. ഒന്നര രണ്ട് മണിയായിട്ടുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു ഞാൻ അതേ മുകളിലേക്ക് കയറാണ് കേട്ടോ.
അങ്ങനെ ഇന്നത്തെ ദിവസം കടയിലൊക്കെ വന്ന് ഇരിക്കുകയാണ്.
പിന്നെ എന്തുട്ടാ, വീഡിയോ വൈൻഡപ്പ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഒരു വീഡിയോയിൽ ഉള്ളത്. കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു താഴത്ത്, അതൊക്കെ കഴിഞ്ഞ് ഞാൻ മുകളിലോട്ട് വന്നാണ് കേട്ടോ. ഇവിടെ കുറച്ച് നേരം ഇരിക്കുമ്പോൾ എനിക്കൊരു സമാധാനമാണ്. അങ്ങനെ അപ്പം അത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അടുത്തൊരു വീഡിയോ എല്ലാവരും അല്ല ശരി എന്തൊക്കെയാണ് പറയുന്നത്, അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും എല്ലാവർക്കും tata bye bye, see you, take care. മഴയൊക്കെയാണ്, എല്ലാവരും യാത്രകളൊക്കെ പരമാവധി ഒഴിവാക്കുക. ആവശ്യത്തിന് നമുക്ക് പോകാണ്ടിരിക്കാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ എന്തുട്ടാ, ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം അത്രേ ഉള്ളൂ. അടുത്തൊരു വീഡിയോ കാണുന്നവരേക്ക് എല്ലാവർക്കും tata bye bye, see you.